മഞ്ചേരിയിലുണ്ടായ വാഹനാപകടത്തിൽ ഏറ്റവും സങ്കടകരമായ കാര്യം ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദിന്റെ മകളുടെ നിക്കാഹ് ഇന്നായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു നിക്കാഹ് ഫംഗ്ഷൻ ഒരു ചെറിയ പരിപാടിയായി നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിന് വീട്ടിൽ പന്തലും മറ്റും ഇട്ടിരുന്നു. ആ പന്തലിലേക്കാണ് ഇപ്പോൾ അബ്ദുൽ മജീദിന്റെ മൃതദേഹം കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുള്ളത്. റിൻഷ മറിയം എന്ന മകളുടെ വിവാഹമാണ്. അഞ്ച്
لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം വർത്തമാനവും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ നോമ്പുകളും നമ്മുടെ നന്മകളെല്ലാം അള്ളാഹു തആല സ്വീകാര്യമുള്ളതാക്കി അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം വർത്തമാനവും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ നോമ്പുകളും നമ്മുടെ നന്മകളെല്ലാം അല്ലാഹു തആല സ്വീകാര്യമുള്ളതാക്കി അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്തോറും ഒരുപാട് വേദനപ്പെടുത്തുന്ന, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വിഷമങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്തോറും ഒരുപാട് വേദനപ്പെടുത്തുന്ന, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വിഷമങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്നെനിക്ക് പ്രഭാഷണമുള്ളത് മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
എനിക്ക് പ്രഭാഷണമുള്ളത് മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ മഞ്ചേരിയില്
ആ മഞ്ചേരിയില് ഒരുപാട് വേദനാജനകമായ ഒരു സങ്കടത്തിന്റെ വാർത്ത.
ഒരുപാട് വേദനാജനകമായ ഒരു സങ്കടത്തിന്റെ വാർത്തയാണ്. ഒരു അഞ്ച് ആളുകൾ ഒരേപോലെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ആ ഒരു വാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
ആളുകൾ ഒരേപോലെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ആ ഒരു വാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
ദുനിയാവിന്റെ പുറത്ത് എപ്പോഴാണ് ഏത് സമയത്താണ് മനുഷ്യന്മാര് മരിക്കുന്നത് എന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല.
ദുനിയാവിന്റെ പുറത്ത് എപ്പോഴാണ് ഏത് സമയത്താണ് മനുഷ്യന്മാര് മരിക്കുന്നത് എന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല.
ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന കുരുന്നുമക്കൾ ഉൾപ്പെടെ ഉള്ള അഞ്ചു പേർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ബസ്സുമായി കൂട്ടിയിടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ അമർന്നുപോയി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്.
ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന കുരുന്നുമക്കൾ ഉൾപ്പെടെ ഉള്ള അഞ്ചു പേർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ബസ്സുമായി കൂട്ടിയിടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ അമർന്നുപോയി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണക്കടലായ തമ്പുരാൻ അവരുടെ കുടുംബങ്ങൾക്ക്, ബാക്കിയുള്ള ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വബറും ക്ഷമയുമെല്ലാം അള്ളാഹു തആല കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണക്കടലായ തമ്പുരാൻ അവരുടെ കുടുംബങ്ങൾക്ക്, ബാക്കിയുള്ള ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സബറും ക്ഷമയുമെല്ലാം അള്ളാഹു തആല കൊടുക്കട്ടെ.
ഒന്ന് ചിന്തിച്ചു നോയിക്കേ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് തന്നെ നമ്മുടെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ കണ്ണു നിറഞ്ഞു മനസ്സ് പൊട്ടിപ്പോവുകയാണ്.
ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് തന്നെ നമ്മുടെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ കണ്ണു നിറഞ്ഞു മനസ്സ് പൊട്ടിപ്പോവുകയാണ്.
അവിടെ ഉള്ള മുഴുവൻ ആളുകളും ഒരേപോലെ കരഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
അവിടെ ഉള്ള മുഴുവൻ ആളുകളും ഒരേപോലെ കരഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധുവായ ഈ അഞ്ചു പേരെ, കുരുന്നുമക്കൾ ഉൾപ്പെടെ ഉള്ളവരെ ആ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവച്ച് കഴിയുമ്പോ ആ വീട്ടുകാരുടെ സങ്കടം എത്രയായിരിക്കും?
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധുവായ ഈ അഞ്ചു പേരെ, മക്കൾ ഉൾപ്പെടെ ഉള്ളവരെ ആ വീട്ടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവച്ച് കഴിയുമ്പോ ആ വീട്ടുകാരുടെ സങ്കടം എത്രയായിരിക്കും?
ആരുടെ മുഖത്തേക്ക് നോക്കും?
ആരുടെ മുഖത്തേക്ക് നോക്കും?
കുഞ്ഞു കുഞ്ഞുമക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ആരുടെ മുഖത്തേക്കാണ് നോക്കുക?
കുഞ്ഞു കുഞ്ഞുമക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ആരുടെ മുഖത്തേക്കാണ് നോക്കുക?
ആരെ നോക്കിയിട്ടാണ് കരയുക?
ആരെ നോക്കിയിട്ടാണ് കരയുക?
എന്തോ ഒരു രംഗമാണ് പടച്ചവനെ.
എന്തോ ഒരു രംഗമാണ് പടച്ചവനെ.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്.
ഇവരൊക്കെ ജീവിച്ച് കൊതിമാറിയിട്ടുള്ളവരല്ല.
ഇവരൊക്കെ ജീവിച്ച് കൊതിമാറിയിട്ടുള്ളവരല്ല.
അള്ളാഹുവിന്റെ തീരുമാനം അതിനെ മാറ്റിവെക്കാനും ഒരിക്കലും പറ്റില്ല.
അള്ളാഹുവിന്റെ തീരുമാനം അതിനെ മാറ്റിവെക്കാനും ഒരിക്കലും പറ്റില്ല.
അള്ളാഹുവിന്റെ തീരുമാനവുമായി മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോഴൊന്നും വരൂല എന്ന് പറയാനും പറ്റൂല.
അള്ളാഹുവിന്റെ തീരുമാനവുമായി മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോഴൊന്നും വരൂല എന്ന് പറയാനും പറ്റൂല.
എപ്പോഴായാലും ഞാനായാലും നിങ്ങളായാലും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോയേ പറ്റുകയുള്ളൂ.
എപ്പോഴായാലും ഞാനായാലും നിങ്ങളായാലും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോയേ പറ്റുകയുള്ളൂ.
എന്നാലും ഞാൻ പറയുകയാണ്, ഒരു കുടുംബത്തിൽപ്പെട്ട അഞ്ച് ആളുകളുടെ മയ്യത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ച് ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ട് കാണുമ്പോഴുള്ള ആ ഒരു രംഗം വീട്ടിൽ കൊണ്ടുവെക്കുമ്പോ നാട്ടുകാർ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മറ്റുള്ളവർ വന്നുകൊണ്ട് കാണുന്ന ആ ഒരു രംഗത്തെ പറ്റി ഓർക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളെ കൊണ്ട് പറ്റുമോ?
എന്നാലും ഞാൻ പറയുകയാണ്, ഒരു കുടുംബത്തിൽപ്പെട്ട അഞ്ച് ആളുകളുടെ മയ്യത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ച് ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ട് കാണുമ്പോഴുള്ള ആ ഒരു രംഗം വീട്ടിൽ കൊണ്ടുവെക്കുമ്പോ നാട്ടുകാർ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മറ്റുള്ളവർ വന്നുകൊണ്ട് കാണുന്ന ആ ഒരു രംഗത്തെ പറ്റി ഓർക്കാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളെ കൊണ്ട് പറ്റുമോ?
മലദ്ദഹുറു വൽ അയ്യാമു വദ്ദംബു ഹാസിലു വജാഅ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുനിയാ സുറൂറും വഖസറതു വഇശൂക ഫിദ്ദുനിയാ മുഹാലും വബാത്തിലു.
الدهر والأيام والذنب حاصل وجاء رسول الموت والقلب غافل نعيمك في الدنيا سرور وخسرة وعيشك في الدنيا محال وباطل.
അള്ളാഹുവെ, മരണത്തിന്റെ അലാമത്തുകൾ നമ്മളിൽ വന്നിട്ട് പോലും, മരണത്തിന്റെ അടയാളങ്ങൾ വന്നിട്ട് പോലും നമുക്കൊരു മാറ്റവുമില്ല.
അള്ളാഹുവേ, മരണത്തിന്റെ അലാമത്തുകൾ നമ്മളിൽ വന്നിട്ട് പോലും, മരണത്തിന്റെ അടയാളങ്ങൾ വന്നിട്ട് പോലും നമുക്കൊരു മാറ്റവുമില്ല.
ഈ ഒരു കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരെ വിട പറഞ്ഞു പോയി, അഞ്ചുപേര് ഒരുപോലെ വിട പറഞ്ഞു പോയി.
ഈ ഒരു കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരെ വിട പറഞ്ഞു പോയി, അഞ്ചുപേര് ഒരുപോലെ വിട പറഞ്ഞു പോയി.
പടച്ചവനെ, ഒരു കുടുംബത്തിലുള്ള അഞ്ചുപേര് ഒരേപോലെ മരിച്ചുവെങ്കിൽ നാളെ ഈ ഒരവസ്ഥ ആർക്ക് വന്നുകൂടാ?
പടച്ചവനെ, ഒരു കുടുംബത്തിലുള്ള അഞ്ചുപേര് ഒരേപോലെ മരിച്ചുവെങ്കിൽ നാളെ ഈ ഒരവസ്ഥ ആർക്ക് വന്നുകൂടാ?
നാളെ ഈ ഒരവസ്ഥ ആർക്ക് വന്നുകൂടാ?
നാളെ ഈ ഒരവസ്ഥ ആർക്ക് വന്നുകൂടാ?
ഒരു കുടുംബത്തിൽപ്പെട്ട അഞ്ചും ആറും ഏഴും എട്ടും ആളുകൾ ഒരേപോലെ വിട പറഞ്ഞു പോയിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളവരാണ്, നമ്മൾ കണ്ടിട്ടുള്ളവരാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
ഒരു കുടുംബത്തിൽപ്പെട്ട അഞ്ചും ആറും ഏഴും എട്ടും ആളുകൾ ഒരേപോലെ വിട പറഞ്ഞു പോയിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളവരാണ്, കണ്ടിട്ടുള്ളവരാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
എന്നിട്ട് പോലും നമുക്കൊരു മാറ്റമില്ല.
എന്നിട്ട് പോലും നമുക്കൊരു മാറ്റമില്ല.
നമ്മൾ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
നമ്മൾ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അവരെത്ര വേദന അനുഭവിച്ച് കാണും.
അവരെത്ര വേദന അനുഭവിച്ച് കാണും.
നമ്മുടെ ശരീരമൊന്ന് മുറിഞ്ഞാൽ എന്തു വേദനയാ നമുക്ക് ഉണ്ടാവുക.
നമ്മുടെ ശരീരമൊന്ന് മുറിഞ്ഞാൽ എന്ത് വേദനയാ നമുക്ക് ഉണ്ടാവുക?
കുരുന്നു മക്കൾ ഉൾപ്പെടെ ഉള്ളവർ വേദന കൊണ്ട് പിടഞ്ഞു പോയില്ലേ?
കുരുന്നു മക്കൾ ഉൾപ്പെടെ ഉള്ളവർ വേദന കൊണ്ട് പിടഞ്ഞു പോയില്ലേ?
സങ്കടപ്പെട്ടു പോയില്ലേ?
സങ്കടപ്പെട്ടു പോയില്ലേ?
ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചതഞ്ഞരഞ്ഞു പോയില്ലേ?
ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചതഞ്ഞരഞ്ഞു പോയില്ലേ?
ശരീരത്തിലൂടെ ബ്ലഡുകൾ ധാരധാരയായി ഒഴുകിയില്ലേ?
ശരീരത്തിലൂടെ ബ്ലഡുകൾ ധാരധാരയായി ഒഴുകിയില്ലേ?
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിന്തിക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിന്തിക്കണം.
നമ്മളെപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആരക്കണം.
നമ്മളെപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആരക്കണം.
ഏത് സമയത്തും അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം.
ഏത് സമയത്തും അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം.
അള്ളാഹുവെ, നമ്മളെപ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്.
അള്ളാഹുവേ, നമ്മളെപ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്.
ഒരപകടത്തിലും ഞങ്ങളെ പെടുത്തല്ലേ പടച്ചവനെ.
ഒരപകടത്തിലും ഞങ്ങളെ പെടുത്തല്ലേ പടച്ചവനെ.
ഇറങ്ങുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അതിന്റെ ഒരായത്ത് എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
ഇറങ്ങുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അതിന്റെ ഒരായത്ത് എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ രക്ഷപ്പെടും രക്ഷപ്പെടും.
എന്തിനേറെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ യാത്ര തിരിക്കുന്നതിന് മുമ്പ് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് തുടങ്ങുന്ന ആയത്ത് അവന്റെ നെറുകം തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ യാത്രയിൽ അവനിക്ക് മരണമില്ലെന്നാണ്, ആ യാത്രയിൽ അവനിക്കൊരു അപകടമില്ലെന്നാണ്.
എന്തിനേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ യാത്ര തിരിക്കുന്നതിന് മുമ്പ് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും മുഅ്മിനീന റഊഫുർ റഹീം എന്ന് തുടങ്ങുന്ന ആയത്ത് അവന്റെ നെറുകന്തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ യാത്രയിൽ അവനിക്ക് മരണമില്ലെന്നാണ്, ആ യാത്രയിൽ അവനിക്കൊരു അപകടമില്ലെന്നാണ്. അത് മാത്രവുമല്ല, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് എന്ന് തുടങ്ങുന്ന വാഹനത്തിൽ കയറുമ്പോഴുള്ള ആ ഉള്ള ദുആയും അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവിടെയൊക്കെ നമുക്ക് വിജയിക്കാൻ പറ്റും.
അതുമാത്രവുമല്ല, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബു എന്ന് എന്ന് തുടങ്ങുന്ന വാഹനത്തിൽ കയറുമ്പോഴുള്ള ആ ഉള്ള ദുആയും അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവിടെയൊക്കെ നമുക്ക് വിജയിക്കാൻ പറ്റും. അത് മാത്രവുമല്ല, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് പറ്റും.
അത് മാത്രവുമല്ല, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ എന്ന് തുടങ്ങുന്ന ഇബ്രാഹീമിയ സ്വലാത്ത് നമ്മളെ കൊണ്ട് കഴിയും, കഴിയും, നമ്മളെ കൊണ്ട് പറ്റും.
പക്ഷേ നമ്മളത് ചെയ്യാതെ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പക്ഷേ നമ്മൾ ചെയ്യാതെ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ആ ഒരു സമയത്താണ്, ആ ഒരു സന്തോഷത്തിലൂടെ നമ്മൾ പോകുമ്പോഴും, അതല്ല ഇനി ഏത് വഴിക്ക് പോയാലും ഈ പവിത്രമായ ഈ ദിക്റും ഈ ദുആയും നമ്മൾ എപ്പോ ചൊല്ലുന്നോ അപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് മാറ്റമുണ്ടാകും.
ആ ഒരു സമയത്താണ്, ആ ഒരു സന്തോഷത്തിലൂടെ നമ്മൾ പോകുമ്പോഴും, അതല്ല ഇനി ഏത് വഴിക്ക് പോയാലും ഈ പവിത്രമായ ഈ ദിക്റും ഈ ദുആയും നമ്മളെപ്പോ ചൊല്ലുന്നോ അപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് മാറ്റമുണ്ടാകും.
അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്, അത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്, അള്ളാഹു നമുക്ക് തന്നൊരു പീയൂഷമാണ്, അള്ളാഹു നമുക്ക് തന്ന ഒരു കാവലിന്റെ ഒരു ആയത്താണ്.
അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്, അത് അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്, അള്ളാഹു നമുക്ക് തന്നൊരു പീയൂഷമാണ്, അള്ളാഹു നമുക്ക് തന്ന ഒരു കാവലിന്റെ ഒരു ആയത്താണ്.
ആ ആയത്തുകളെ നമുക്ക് ചൊല്ലാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
ആ ആയത്തുകളെ നമുക്ക് ചൊല്ലാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുആകൾ, ഇങ്ങനെയുള്ള ദിക്റുകൾ അതൊക്കെ ചൊല്ലിയിട്ടായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും യാത്രകൾ.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുആകൾ, ഇങ്ങനെയുള്ള ദിക്റുകൾ അതൊക്കെ ചൊല്ലിയിട്ടായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും യാത്രകൾ.
എന്നാൽ ആ യാത്രയിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും, അള്ളാഹുവിന്റെ മലക്കുകളുടെ കാരുണ്യമുണ്ടാകും.
എന്നാൽ ആ യാത്രയിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും, അള്ളാഹുവിന്റെ മലക്കുകളുടെ കാരുണ്യമുണ്ടാകും.
അള്ളാഹു എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തും.
അള്ളാഹു എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു പോയ സഹോദരങ്ങളുടെ ഖബറുകൾ അള്ളാഹു സന്തോഷത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു പോയ സഹോദരങ്ങളുടെ ഖബറുകൾ അള്ളാഹു സന്തോഷത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ.
അത് മാത്രവുമല്ല, ഓരോരുത്തരുടെയും ബന്ധുക്കൾക്ക് അള്ളാഹു തആല സബറും സമാധാനവും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ.
അത് മാത്രവുമല്ല, ഓരോരുത്തരുടെയും ബന്ധുക്കൾക്ക് അള്ളാഹു തആല സബറും സമാധാനവും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ.
അത് മാത്രവുമല്ല, അവരുടെ കുടുംബത്തിൽ ആരൊക്കെ ഇവരെ ഓർത്തുകൊണ്ട് കരയുന്നോ ആ കരയുന്നവർക്കൊക്കെ അള്ളാഹു സബർ കൊടുത്ത് സമാധാനം കൊടുത്ത് സന്തോഷം കൊടുത്ത് അള്ളാഹു തആലാക്കട്ടെ.
അത് മാത്രവുമല്ല, അവരുടെ കുടുംബത്തിൽ ആരൊക്കെ ഇവരെ ഓർത്തുകൊണ്ട് കരയുന്നോ ആ കരയുന്നവർക്കൊക്കെ അള്ളാഹു സബർ കൊടുത്ത് സമാധാനം കൊടുത്ത് സന്തോഷം കൊടുത്ത് അള്ളാഹു തആലാക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ എപ്പോഴും ദ്വാരക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ എപ്പോഴും ദ്വാരക്കണം.
നിങ്ങളുടെയൊക്കെ ദുആയിലാണ് നമ്മുടെയൊക്കെ വിജയമുള്ളത്.
നിങ്ങളുടെയൊക്കെ ദുആയിലാണ് നമ്മുടെയൊക്കെ വിജയമുള്ളത്.
നമ്മളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ പോകുന്നവരാണല്ലോ.
നമ്മളൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ പോകുന്നവരാണല്ലോ.
അതുകൊണ്ട് നല്ല നീയത്തോടെ നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
അതുകൊണ്ട് നല്ല നിയ്യത്തോടെ നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം.
ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.